നമ്മൾ കേരളീയരുടെ ഇഷ്ട വിഭവമാണ് കപ്പ അല്ലേ? കപ്പ എന്ന് പറയുന്നത് റിച്ച് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഒന്നാണ്. ഒരു ദിവസം നമുക്ക് കിട്ടാവുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ പാതി കപ്പയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇത് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണം കൂടിയാണ്. ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിന് അല്ലെങ്കിൽ ഷുഗറുള്ള ആൾക്കാർക്ക് ഒരു നേരം കപ്പ മാത്രമായിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷേ അരി ആഹാരം അതിനൊപ്പം കഴിക്കാൻ പാടില്ല, ചോറ് കൂട്ടാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ഷുഗറിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. പൊട്ടാസ്യം കപ്പയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഊർജ്ജം വർദ്ധിക്കാനും സഹായകരമാണ്. സോഡിയം കുറവായതുകൊണ്ട് ബി പി പേഷ്യൻസിനും കഴിക്കാം. പക്ഷേ കിഡ്നിപരമായ പ്രശ്നങ്ങളുള്ളവയാണെങ്കിൽ പൊട്ടാസ്യത്തിൽ പ്രശ്നമില്ല എങ്കിൽ ഇവർക്ക് കഴിക്കാം. കാൽഷ്യവും അയണും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അനീമിയ പേഷ്യൻസിനും കപ്പ കഴിക്കാവുന്നതാണ്. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം, ഉച്ചയ്ക്ക് ശേഷം കപ്പ കഴിക്കരുത്, കാരണം വണ്ണം വയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കപ്പയിൽ ഒത്തിരി അധികം ഗുണങ്ങളുണ്ടെങ്കിൽ തന്നെ ഒരു ദോഷമുണ്ട്, അതാണ് ഹൈഡ്രജൻ സയനൈഡ്. കപ്പയിൽ ഹൈഡ്രജൻ സയനൈഡ് ഉണ്ട്, പക്ഷേ ഇത് വന്നിട്ട് വെള്ളത്തിൽ അലിയുന്ന ഒരു രാസവസ്തുവാണ്. കപ്പയുടെ ഇലയിലും ഈ ഹൈഡ്രജൻ സയനൈഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പശു ആടൊക്കെ ഈ ഇല കഴിക്കുമ്പോഴത്തേക്കും മയങ്ങി വീഴുന്നത്, അല്ലെങ്കിൽ ഒത്തിരി കഴിക്കുമ്പോൾ ചത്തുപോകുന്നത്. അപ്പോൾ ഇത് വാട്ടറിൽ ലയിക്കുന്ന, അതായത് വാട്ടറിൽ അലിഞ്ഞു പോകുന്ന ഒരു രാസവസ്തു ആയതുകൊണ്ട് ഈ വെള്ളവുമായിട്ട് ചേരുമ്പോഴത്തേക്കും ഹൈഡ്രോസൈനിക് ആസിഡായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് കപ്പ നന്നായിട്ട് കഴുകി നമ്മൾ രണ്ട് വെള്ളം വേവിച്ച് ഊറ്റിക്കളയേണ്ടത്. ചിലവർ ഒരു വെള്ളം മാത്രമേ കളയാറുള്ളൂ, അങ്ങനെ ചെയ്യരുത്. രണ്ട് വെള്ളം തന്നെ വേവിച്ച് ഊറ്റിക്കളയണം. നമ്മൾ രണ്ട് വെള്ളം ഊറ്റിക്കളഞ്ഞാൽ നേരിയ തോതിൽ ഹൈഡ്രോസൈനിക് ആസിഡ് കപ്പയിൽ ശേഷിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് ഇല്ലാണ്ടാകാനായിട്ട് ഒരു പ്രോട്ടീൻ ഫുഡിൻ്റെ കൂടെ കഴിക്കുന്നതാണ് വേണ്ടത്. ഒരു ഫിഷിൻ്റെ കൂടെ, അതായത് ഒരു മീൻ കറിയുടെ കൂടെയോ ഇറച്ചിയുടെ കൂടെയോ കപ്പ കഴിച്ചാൽ ഈ ഹൈഡ്രോസൈനിക് ആസിഡ് ഇല്ലാതാണ് ചെയ്യുന്നത്. ഇത് വളരെ ഹെൽത്തിയാണ്. ഒരു ഫൈബർ കോംബോ ഹൈഡ്രേറ്റ് പ്രോട്ടീൻ കോമ്പിനേഷനാണ് അവിടെ നമുക്ക് ശരീരത്തിൽ കിട്ടുന്നത്. ചില സ്ഥലങ്ങളിൽ കപ്പ ചുട്ട് കഴിക്കുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം ഈ സയനൈഡ് ഉള്ളത് കാരണം അത് വളരെ ആരോഗ്യകരത്തിന് ആരോഗ്യത്തിന് പ്രശ്നകരമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ കടയിലും മാർക്കറ്റിലുമൊക്കെ പൊട്ടറ്റോ ചിപ്സ് കിട്ടുന്നുണ്ട്. അങ്ങനെ വാങ്ങി കഴിക്കുകയും കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുകയും ചെയ്തത് അതീവ രുചികരമാണ്. എന്നാലും അങ്ങനെ ചെയ്യരുത്, ഇത് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും സാധിക്കും.